Hi friends, R P tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സ്കൂട്ടറിൻ്റെ എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സ്കൂട്ടറിനെ കുറിച്ചും സ്കൂട്ടറിൻ്റെ എൻജിൻ്റെ ഭാഗങ്ങളെ കുറിച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതേ എൻജിൻ്റെ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നത്. അതുപോലെ ഓരോ ഭാഗങ്ങളും ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മേലെ കൊടുക്കാം, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രമേ നമ്മൾക്ക് എൻജിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കറക്റ്റ് ചെയ്ത് മനസ്സിലാവുള്ളൂ. ഓക്കെ, നമ്മൾ എൻജിൻ്റെ ഓരോ ഭാഗങ്ങൾ അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുന്ന ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻജിൻ്റെ എപ്പോഴും ഹെഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അതായത് ഈ സ്കൂട്ടറിൻ്റെ എൻജിൻ്റെ ഹെഡ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനാണ്. അതായത് നമ്മൾ സ്കൂട്ടറിൻ്റെ ബാക്ക് ഭാഗം, അതായത് ബാക്ക് ടയർ വരുന്നത്, വീല് വരുന്ന ഒരു ഭാഗമാണ് ഈ സൈഡ് വരുന്നത്, ക്ലച്ച് കവർ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗം. ഓക്കെ, നമ്മളിപ്പോൾ ഈ കാണുന്ന ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ അഴിക്കാൻ പോകുന്നത്. അതായത് ഹെഡ് കവർ എങ്ങനെ അഴിക്കുക എന്നുള്ളത്, അതായത് ഹെഡ് കവർ അഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഭാഗങ്ങളാണ് കാണാന്നുള്ളതാണ് ഇന്ന് മെയിനായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ നിങ്ങൾക്കപ്പോൾ എഞ്ചിൻ്റെ ഹെഡ് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പോർഷനിൽ ഹെഡ് കവറാണ്. ഇത് അതിൻ്റെ ഒരു ബ്രീത്തർ പൈപ്പ് വരണതാണ്. അതായത് ഈ കവറിനകത്ത് വരുന്ന എന്താണ് ഓവർ ഹീറ്റ് ആയിട്ടുള്ള എയർ സർക്കുലേഷൻ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ബ്രീത്തർ പൈപ്പാണ് ഈ കാണുന്നത്. ഇത് ഈ കണക്ഷൻ നേരെ പോകുന്നത് നമ്മൾ എയർ ബോക്സ് വരുമ്പോൾ എയർ ഫിൽറ്ററിന്റെ ബോക്സിലോട്ടാണ് ഈ ഒരു പൈപ്പ് കണക്ട് ചെയ്യണത്. ഓക്കെ, ഞാനിപ്പോൾ ഈ പൈപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കിവിടെ വരുന്ന പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഈ ക്ലിപ്പിൽ ഉള്ളിൽ കൂടെ നമുക്ക് എന്താണ് ചോക്ക് കേബിൾ, അതുപോലെ തന്നെ ത്രോട്ടിൽ കേബിൾ ഇൻടേക്കിന്റെ മേലേക്ക്, അതായത് ത്രോട്ടിൽ ബോഡിയിലോട്ടോ കാർബറേറ്ററിലോട്ടോ കേബിളുകൾ വരുന്നൊരു ക്ലിപ്പാണ് ഈ കാണുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ബോൾട്ടുകൾ നമുക്ക് കാണാം. രണ്ട് പത്തിന്റെ എം എം ബോക്സ് ഇട്ട് നമ്മൾ അഴിക്കേണ്ട ബോൾട്ടുകളാണ്. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിലെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഈ ഹെഡ് കവർ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ റാച്ചറ്റ് സെറ്റിൽ നിന്ന് റാച്ചറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പത്ത് എം എമ്മിൻ്റെ ബോക്സ് സെറ്റ്, അതായത് ബോക്സ് സെറ്റ് നമ്മൾ റാച്ചറ്റിൽ കണക്ട് ചെയ്തിട്ടാണ് അഴിക്കണത്. അതായത് സ്പാനറോ ടീയോ വെച്ചിട്ട് ഇത് അഴിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിങ്ങിൽ വരുന്ന ബോൾട്ട് ഒരു സ്പെഷ്യൽ ബോൾട്ടാണ് അകത്തേക്ക്. അപ്പോൾ അതിന് ത്രെഡ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ബോൾട്ട് സെപ്പറേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതുപോലെ എഞ്ചിൻ്റെ ടൈറ്റിങ്ങിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ബോൾട്ടുകൾ അഴിക്കണ സമയത്ത് ഇതുപോലെ കൃത്യമായിട്ടുള്ള ബോക്സ് സെറ്റ് യൂസ് ചെയ്തിട്ട് അഴിച്ചെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ അഴിക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസ് ചെയ്തതിന് ശേഷം അടുത്ത ബോൾട്ടും കൃത്യമായിട്ട് ലൂസ് ചെയ്യുക. അഴിക്കുമ്പോഴും നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വന്നിരിക്കുന്നത് രണ്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടുള്ള ബോൾട്ടുകളാണ്. അപ്പോൾ ഇത് രണ്ടും റിമൂവ് ചെയ്യുമ്പോഴും ഒരുപോലെ റിമൂവ് ചെയ്യുക, ടൈറ്റ് ചെയ്യുമ്പോഴും ഒരുപോലെ തന്നെ രണ്ടും ടൈറ്റ് ചെയ്യുക.
നമ്മൾ ലൂസായതിനു ശേഷം നമ്മൾ എന്താണ് ഇതുപോലെ കൈക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ബോൾട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നിങ്ങൾ നോക്കുക, ഒരു സ്പെഷ്യൽ വാഷർ വരുന്നുണ്ട്. റബ്ബർ റബ് ഒരു റബ്ബർ വാഷർ, കട്ടിയുള്ള ഒരു വാഷർ വരുന്നുണ്ട്. കാരണം ഓയിൽ ലീക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ബോൾട്ട് അഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇത് ഊരി വേറെ എവിടെ വെക്കാതിരിക്കുക. ബോൾട്ടിൽ തന്നെ ഇതുപോലെ ഫിക്സ്ഡ് ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ഇതിൽ ഈ കവറിൽ ടൈറ്റ് ആയിട്ട് ഇരിപ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ അഴിച്ചെടുക്കുന്ന സമയത്ത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അഴിച്ചെടുത്ത ബോൾട്ടുകൾ നമ്മൾ മാറ്റി വെക്കുക. ഓക്കെ, നിങ്ങൾ ഞാൻ ഈ കവർ റിമൂവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അതായത് നമ്മളെ എഞ്ചിന്റെ ഹെഡിലെ കവറാണ് ഇപ്പോൾ ഊരിയെടുക്കാൻ പോകുന്നത്. ഓക്കെ, ഈ കവർ ഇപ്പോൾ ഊരിയെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ ഈ കവർ റിമൂവ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഹെഡ് കവർ റിമൂവ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം ഭാഗങ്ങളാണ് കാണാനുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. അതുപോലെ കവർ വരുന്നൊരു ഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ അകത്തുള്ള പാർട്സുകൾ നോക്കുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ കവറിൽ നമ്മൾക്കൊരു ഹെഡ് ബീഡിങ് എന്ന് പറഞ്ഞ് വരും. ഓക്കെ, ആ ബീഡിങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് റബ്ബറിൻ്റെ ബീഡിങ് ഇതിൽ വരും. കാരണം ഈ ബീഡിങ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എഡ്ജിൽ പ്രഷർ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിൽ അകത്ത് വരുന്ന ഓയിൽ ലീക്ക് ആവാനോ പ്രഷർ ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താണ് അകത്തേക്ക് പൊടിയും കാര്യങ്ങളും കയറാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മളൊരു റബ്ബറൈസ്ഡ് എന്താണ് നല്ലൊരു കട്ടിയുള്ള ഒരു ഹെഡ് ബീഡിങ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ശേഷം നമുക്ക് ഇനി ഇതിൽ വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഓരോന്നും ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഹെഡ് പൊസിഷനിലേക്ക് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഇതിൽ നമ്മൾ കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഹെഡ് കവർ മാറ്റിയ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണുന്നത് ഇത് നമ്മുടെ ടൈമിംഗ് വീലാണ്. അതായത് ക്രാങ്കിൽ നിന്ന് നമ്മൾ ക്യാം ഷാഫ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ടൈമിംഗ് വീലും ടൈമിംഗ് ചെയിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രാങ്കിൽ നിന്ന് വരുന്ന ടൈമിംഗ് ചെയിൻ നേരെ ഈ വീലിലോട്ടാണ് വരുന്നത്. ഈ ടൈമിംഗ് വീല് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ക്രാ നമ്മൾ ഈ ടൈമിംഗ് വീല് കണക്ട് ചെയ്തിരിക്കുന്നത് ക്യാം ഷാഫ്റ്റിലോട്ടാണ്. ഓക്കെ, സ്ട്രൈറ്റ് നോക്കി കഴിഞ്ഞാൽ ക്യാം ഷാഫ്റ്റ് സെൻറ്ററിൽ ഇരിപ്പുണ്ട്. ഓക്കെ, ഈ സെൻട്രൽ പോർഷനിൽ വന്നിട്ട് മേലേം താഴെയിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്തെ നമുക്ക് എന്താണ് റോക്ക് റാം എന്ന് പറയും. അപ്പൊ ഈ രണ്ട് റോക്ക് റാമുകൾ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ക്യാം ഷാഫ്റ്റിൽ സെൻട്രലായിട്ട് ലോബുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാം ഷാഫ്റ്റിൽ ലോബുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാം ഷാഫ്റ്റ് ഇതുപോലെ സെപ്പറേറ്റ് നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഇതിലെ ഭാഗങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിലിപ്പോ റോക്ക് റാംസ്, നമ്മുടെ റോക്ക് റാംസിൽ നമ്മൾ ഈ ക്ലിയറൻസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണത് ഈ ഒരു പോർഷനിലാണ്. ഓക്കെ, ഇതിന്റെ താഴെയായിട്ട് നിങ്ങൾക്ക് സ്പ്രിങ് കാണാൻ പറ്റും. ഞാൻ ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഈ കാണുന്നൊരു പോർഷനാണ് ഈ സ്പ്രിങ്ങിൽ ലോഡായിട്ടിരിക്കുന്നതാണ് നമ്മൾ വാൽവ് അസംബ്ലി വരുന്നത്. അപ്പൊ ഇതിനകത്താണ് വാൽവ് നമ്മൾ ഒരേ എൻ്റെ ഇൻടേക്കും എക്സോസ്റ്റ് ആയിട്ട് മേലേം താഴെയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കറക്റ്റ് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം.
ഓക്കെ, ഇത് ശ്രദ്ധിക്കുക, നമ്മൾ പറഞ്ഞു റോക്ക് റാംസ്, റോക്ക് റാംസിൽ വരുന്ന രണ്ട് ബെയറിങ്സ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്പ്രിങ്ങിൽ ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. ഈ സ്പ്രിങ്ങിനകത്തായിട്ടാണ് നമ്മൾ വാൽവ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ വരുന്നത് ഇൻടേക്ക് പോർഷനും അതുപോലെ താഴെ നമുക്ക് സ്പ്രിങ് ലോഡ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. ഇത് നമ്മൾ എക്സോസ്റ്റ് ആണ്, എക്സോസ്റ്റ് വാൽവാണ് ഈ കാണുന്ന പോർഷൻ. അപ്പോൾ ഇതിന് സെൻട്രലായിട്ടാണ് നമ്മൾ ക്യാം ഷാഫ്റ്റും ക്യാം ലോബുകളും നിങ്ങൾക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ക്യാം ഷാഫ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം ക്യാം ഷാഫ്റ്റിലെ ലോബുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, ഈ ഒരു സൈഡ് പോർഷനിലായിട്ടാണ് നമ്മൾ ടൈമിംഗ് വീലും ടൈമിംഗ് ചെയിനും കറക്റ്റ് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ടൈമിംഗ് മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു സെക്ഷനായിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക് ടൈമിംഗ് സെറ്റ് ചെയ്യണ കാര്യങ്ങളും. ഓക്കെ, ഇതിൽ നമുക്ക് സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഫൈബറിൻ്റെ ഒരു ചെറിയ പാഡ് കാണാൻ പറ്റും. ഇതൊരു ചെയിൻ പാഡാണ്. ചെയിനെ തള്ളി നിർത്തുക, അതായത് ചെയിൻ്റെ ടെൻഷൻ കറക്റ്റ് ചെയ്ത് നിർത്തണ ചെയിൻ പാഡാണ്. അതുപോലെ തന്നെ ഇതിൽ താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ചെയിൻ പാഡ് കാണാൻ കഴിയും. അതായത് മെറ്റൽ പാർട്ടിൽ, അതായത് ചെയിൻ ഈ കേസിൽ ടച്ച് ചെയ്യാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെയിൻ പാഡ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് എന്താണ് തേയ്മാനങ്ങളില്ലാതെ ലൂബ്രിക്കേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഓയിൽ, എൻജിൻ ഓയിൽ ഇതിനെ കവർ ചെയ്തുകൊണ്ടിരിക്കും ഫുൾ ടൈം. അപ്പോൾ ഇതിൽ ചെറിയ പാസേജുകൾ കാണാൻ പറ്റും ഹെഡിലായിട്ട്. ഇത് ഓയിൽ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ലൈനുകളാണ്. അതായത് ഹെഡ് കവറിൻ്റെ അകത്തേക്ക് വന്നിട്ട് ഓയിൽ ഫുള്ള് ഇതിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ തേയ്മാനങ്ങളില്ലാതെ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എൻജിൻ ഓയിൽ മെയിനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഹെഡ് കവറിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു ഹോള് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഈ ഒരു ഹോള് കണക്റ്റ് ആവുന്നത് ഈ ഒരു കവറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇത് നേരെ പോകുന്നത് ഓയിൽ വെഞ്ചൂറാണ്. കാരണം ഓയിൽ നേരെ ഈ കവറിൻ്റെ അകത്തേക്കാണ് കയറി പോകുന്നത്. കാരണം ഈ ഒരു പാർട്ടിൻ്റെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഹോളുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഹെഡിൽ നിന്ന് വരുന്ന ആ ഒരു ഓയിൽ നേരെ ഇതുവഴി എന്താണ് ഹെഡിലേക്ക് കൂടുതലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാസേജ് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇതിൻ്റെ വാൽവിൻ്റെ സൈഡിലോട്ട് സ്പ്രെഡ് ആവാനോ ആ ചെയിനിൻ്റെ ഭാഗത്തേക്കൊക്കെ സ്പ്രെഡായിട്ട് കറക്റ്റ് ലൂബ്രിക്കേഷൻ കറക്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതായത് ഈ ഹെഡ് പൊസിഷനിൽ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡും ഈ
കേസിങ്, അതായത് ഈ ഫൈബർ കേസിങ് നമ്മൾക്ക് റിമൂവ് ചെയ്തിട്ട് ഹെഡ് അസംബ്ലി എങ്ങനെ റിമൂവ് ചെയ്യേണ്ടത്, അപ്പോൾ ഹെഡ് അസംബ്ലി റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ഏതെല്ലാം ഭാഗങ്ങളാണ് അഴിച്ചു മാറ്റുന്നതും അതെങ്ങനെയൊക്കെ റീസെറ്റ് ചെയ്യുന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഹെഡ് അസംബ്ലി റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഹെഡിൽ വരുന്ന ഭാഗങ്ങളും അതുപോലെ അതിൻ്റെ ടൈമിങ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഹെഡിലെ ഭാഗങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് അഴിച്ചെടുത്തപ്പോൾ തന്നെ റീസെറ്റ് ചെയ്യണം. അപ്പോൾ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഹെഡ് കവർ റിമൂവ് ചെയ്തിരുന്നു, അതുപോലെ തന്നെ അതിൽ നിന്നൊരു ഹെഡ് ഗാസ്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഹെഡ് കവറിൽ, അതായത് ഹെഡ് കവറിൽ ഈ ഗാസ്കറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് അതുപോലെ തന്നെ നമ്മൾ അതേ ഷേപ്പിനനുസരിച്ചാണ് ഈ ഒരു ഹെഡ് ബീഡിങ് ഡിസൈൻ ചെയ്ത് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ കൃത്യമായിട്ട് ഇത് ഇതിൽ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെ ഈ ഒരു റബ്ബർ എന്താണ് ഹാർഡായി പോവുകയാണ് ചെയ്യുക. അതായത് ഓവർ ഹീറ്റ് മൂലം എന്താണ് ഈ ഒരു ബീഡിങ് റബ്ബർ എന്താണ് ഹാർഡായിട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ലീക്കേജ് വരാനുള്ള ചാൻസ് സ്കൂട്ടറിന് ഇതുപോലെ സ്കൂട്ടറിൻ്റെ കണ്ടീഷനിൽ ഒരുപാട് ലീക്കേജ് ഉള്ള സാധ്യത കൂടുതലാണ്. ആ ടൈമിലൊക്കെ ഈ ഒരു ബീഡിങ് ആണ് റീപ്ലേസ് ചെയ്യണത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഹെഡ് കവർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഹെഡ് കവർ സെറ്റ് ചെയ്യുന്ന ടൈമിൽ എന്താണ് ഇതുപോലെ ബീഡിങ് തെറ്റിപ്പോവാതെ കറക്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, നമ്മൾ ഈ ഒരു ഹെഡ് കവർ ഫിക്സ് ചെയ്യുന്ന ടൈമിൽ എന്താണ് ഈ ഒരു ബീഡിങ് കറക്റ്റ് ഇതിൽ സീറ്റിംഗ് ആവുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ എൻജിനിൽ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു ബീഡിങ് എഡ്ജിലായിട്ട് തള്ളിപ്പോവാതെ കറക്റ്റ് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ബോൾട്ട് ത്രെഡ് പിടിപ്പിക്കുക. അത് ടൂൾസ് ഉപയോഗിക്കാതെ ഇത് കൈ കൊണ്ട് ത്രെഡ് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ടീയോ റാച്ചറ്റോ യൂസ് ചെയ്തിട്ട് ഇത് ത്രെഡ് പിടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ ത്രെഡ് കട്ടായി ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിന്റെ ത്രെഡ് കട്ടായി പോവുകയാണ് ചെയ്യുക. പിന്നെ അത് രണ്ടാമത് നമുക്ക് ലെയ്ത്ത് വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് റെഡിയാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോൾട്ട് ത്രെഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. കൈ കൊണ്ട് ത്രെഡ് പിടിച്ചൊന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്താണ് ഇതിൽ റാച്ചറ്റോ ടീയോ നമ്മൾ എന്താണ് യൂസ് ചെയ്തത് ആ ഒരു ടൂൾ ഉപയോഗിച്ച് നമ്മൾ കൃത്യമായിട്ട് ഇത് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ഞാൻ റാച്ചറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ കൃത്യമായിട്ട് റാച്ചറ്റ് വെച്ച് തന്നെ ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കണത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ നമ്മളെന്താണ് ഒരുപോലെ ടൈറ്റ് കൊടുക്കുക. അതായത് ഇവിടെ ടൈറ്റ് ചെയ്യുന്ന അതേ പോർഷനിൽ തന്നെ ഇവിടെയും ഒരുപോലെ ടൈറ്റ് ചെയ്യുക. അല്ലാതെ പക്ഷെ നമ്മളെ കേസിൻ്റെ, അതായത് ഈ ഒരു കവറ് കറക്റ്റായിട്ട് ഇതിൽ ടൈറ്റ് ആവില്ല. കറക്റ്റായിട്ട് ടൈറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ എന്താണ് ഇതുപോലെ ഓയിൽ ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെഡ് കവർ സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് കൃത്യമായിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്യുക. അതുപോലെ ഓവർ ടൈറ്റ് ചെയ്യാനും പാടില്ല. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ട് ബോൾട്ടിലാണ് ഈ ഒരു കവർ നിൽക്കുന്നത്. അപ്പോൾ ഓവർ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് കാസ്റ്റ് ചെയ്യണ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓവർ ടൈറ്റ് ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ ത്രെഡ് പൊട്ടി പുറത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ടൈറ്റിങ്ങിൽ ഇത് സെറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് എഞ്ചിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ പാർട്ട് റിമൂവ് ചെയ്തിട്ട് ഉള്ളിലുള്ള ഭാഗങ്ങൾ കുറച്ചുകൂടി നിങ്ങൾക്ക്, അതായത് നമുക്കിനി പിസ്റ്റണും അതുപോലെ തന്നെ വാൽവ് അസംബ്ലി മൊത്തമായിട്ട് റിമൂവ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.